ചെറുതായിട്ടൊരു ലാഗ് ഉണ്ടാവും, കാരണം റിയലിസ്റ്റിക്.
നമ്മളൊരു മുഷിപ്പിക്കുന്ന രീതിയിലുള്ള ലാഗില്ലായിരുന്നു.
ഇല്ല, മുഷിപ്പിക്കുന്ന രീതിയിലല്ല, സാധാ ഒരു ഫാമിലി ഡ്രാമ പോലെ അതിലുണ്ടാകുന്ന ചെറിയ ലാഗുകളുണ്ടെങ്കിലും പിന്നെ അത് കഴിഞ്ഞിട്ടൊരു മാസ് സീൻ വരും, നമ്മൾ കുറച്ചുകൂടി ഉയർത്തും, പിന്നെ ചെറിയ സ്ലോ പേസിൽ പോകും, അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ
മറ്റേ BGM ഒന്നും കയറ്റി മുഷിപ്പിച്ചിട്ടില്ല.
ഉണ്ട്, അല്ല BGM ഒക്കെ ഉണ്ട്, എല്ലാം നാച്ചുറലാണ്. പിന്നെ ആക്ഷൻ സീൻസ് ആകുമ്പോൾ കത്തി സീനൊന്നുമില്ല, സാധാരണ നമുക്ക് ഡൈജസ്റ്റ് ആവുന്ന രീതിയിലുള്ള ആക്ഷൻ സീൻസ് ഉള്ളത്.
മാക്സിമം സിംഗിൾ ഷോട്ടിലാണ് സിനിമ.
സിംഗിൾ ഷോട്ടായിരുന്നു ഒട്ടുമിക്കത്.
എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ, സിനിമാറ്റോഗ്രാഫർ നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
ഒരു ദിവസം ഒരു നൈറ്റിൽ.
ഒരു നൈറ്റിലെ കഥയാണ്, പിന്നെ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. മൊത്തത്തിൽ നല്ലായിരുന്നു.
മുമ്പ് ചെയ്തിട്ടുണ്ട്. പറ, പടം എങ്ങനെയുണ്ടെന്ന് പറ.
അടിപൊളി ഫിലിമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ വിക്രമങ്ങളുടെ കൂടെയുള്ള സീൻസൊക്കെ ആയപ്പോൾ ഞാൻ തന്നെ എന്റെ സീൻസിന് വേണ്ടി കൈയടിക്കുന്നുണ്ടായിരുന്നു. അടിപൊളി സിനിമ, എല്ലാവരും പോയി കാണുക. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, ഭയങ്കര ഫണ്ണാണ്, ഭയങ്കര രസമാണ് അഭിനയിക്കാനൊക്കെ. പിന്നെ എല്ലാവരും സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക.
എനിക്ക് പടം കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടമാണ്. പക്ഷെ നാളെ എന്തായാലും പടം കാണും. ഭയങ്കര സന്തോഷം, ഇത്ര വലിയൊരു സിനിമയുടെ ഭാഗമാവാൻ സാധിച്ചു. ചിത്തയുടെ ഡയറക്ടർ ആയതാണ്, ഭയങ്കര ഹോംലി ഫീലാണ്. അപ്പോൾ രണ്ടുപേരുടെയും, വിക്രം സാറിൻ്റെയും തുഷാരുടെയൊക്കെ മോളായിട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും പടം കണ്ട് വിജയിപ്പിക്കുക.
എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു?
തിയേറ്റർ എക്സ്പീരിയൻസും എല്ലാം നല്ല രസമുണ്ടായിരുന്നു. സുരാജിൻ്റെ
വൺ ഷോട്ടിലാണ് കൂടുതലും എടുത്തിരിക്കുന്നത്, സിംഗിൾ ഷോട്ടുകളാണ്. അപ്പോൾ അത് കണ്ടോണ്ടിരുന്നോ?
സിംഗിൾ ഷോട്ട് ആയിരുന്നു, ഫുൾ ഓൾമോസ്റ്റ് നൈറ്റും ആയിരുന്നു. അത് നല്ല രീതിക്ക് അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? എന്നോടാണോ ചോദിച്ചത്? അഭിനയിച്ച എന്നോടാണോ? ഇവരുടെയൊക്കെ അയ്യോ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല കയ്യടി.
വെറുതെ പറയൽ, കണ്ടിട്ടില്ലെങ്കിൽ മിസ്സാക്കരുത്. ഒരു സിംഗിൾ ഷോട്ടൊരു സാധനമുണ്ട്. പടം കാണുന്നവർക്കത് മനസ്സിലാവും എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് എടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം. കണ്ണൻ മുതലാളിയായിട്ട് വന്നിരിക്കുകയാണ്, ഒന്ന് പറയല്ലോ.
ഓക്കെ, thank you. എന്നോടല്ല, അവരോട് ചോദിക്കേ.
നല്ലതാണ് പടം, തിയേറ്റർ വാശിയോടെ കണ്ടിരിക്കാൻ പറ്റിയ പടം തന്നെയാണ്, ഒന്നും പറയാനില്ല.
ഫസ്റ്റ് പാർട്ട് വരാൻ പോകുന്നേ ഉള്ളൂ, അത് കാത്തിരിക്കുന്നു കേട്ടോ. അതും അടിപൊളിയായിട്ടുണ്ട്. പഴയ ധൂളിലും സാമിയിലും കണ്ട വിക്രം തിരിച്ചു വന്നു, അടിപൊളി കൊള്ളാം കേട്ടോ. നല്ലൊരു എന്റർടൈനറാണ് പടം.
കൂടുതൽ സിംഗിൾ ഷോട്ടിലാണ് പടം.
സിംഗിൾ ഷോട്ട്, അതാ പറഞ്ഞത്, അതൊരു വ്യത്യസ്തമായ രീതിയിലാണ് പടം എടുത്തിരിക്കുന്നത്. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. നമ്മുടെ പോലെ പഴയ ധൂളിലും സാമിയിലും കണ്ട ആ സ്റ്റൈൽ വിക്രം തിരിച്ചു കൊണ്ടുവന്നു. അടിപൊളി കേട്ടോ, കിടുപ്പൻ. ജി പ്രകാശിൻ്റെ സുരാജ് അടിപൊളി. സുരാജ് കിട്ടും. സുരാജിന് നമ്മളെല്ലാവരും തമിഴ്നാട്ടിലേക്ക് പോവാ, അങ്ങനെ ഒരു വിഷമമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അവരെല്ലാവരും അങ്ങോട്ട് പോകും. പടം കിടുക്കൻ, അടിപൊളി, വേറെ ലെവൽ.
നല്ല പടമായിരുന്നു. സുരാജ് കൊള്ളാം.
സിംഗിൾ ഷോട്ടിലാണ് കൂടുതൽ പടം എടുത്തിരുന്നത്. അത് കണ്ടപ്പോൾ എന്ത് ഫീൽ ചെയ്തു?
കൊള്ളായിരുന്നു, നന്നായിരുന്നു.
സുരാജേട്ടന്റെ പെർഫോമൻസ്
നല്ല പെർഫോമൻസ്.
സുരാജേട്ടനാണോ കൂടുതൽ വിക്രത്തെയാണോ ഇഷ്ടപ്പെട്ടത്?
രണ്ടുപേരും കൊള്ളാം.
രണ്ടുപേരെ.
Thank you.
Bro, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു, കുഴപ്പമില്ല. ഒരു എന്താ ഔട്ട് ആൻഡ് ഔട്ട് മാസ് പടമല്ല, കണ്ടിരിക്കാവുന്ന ഒരു സിനിമ. മറ്റേ വിക്രം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സ്ഫടികം പോലെ ഒരു റോ ആയിട്ടൊരു പടമാണ്. അപ്പോൾ ഒരു രാത്രി നടക്കുന്ന സിനിമ, അത് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. പുള്ളിയുടെ പെർഫോമൻസിനെ കാര്യം പറയേണ്ട ആവശ്യമില്ല. വിക്രം ഒരു രക്ഷയില്ല. സുരാജ് അടിപൊളിയായിരുന്നു. ആ ഒരു ക്യാരക്ടർ നല്ലപോലെ ചെയ്ത്. എന്നുവെച്ചാൽ ഒരു തമിഴ് നടൻ ചെയ്യുന്ന പോലെ തന്നെ, മലയാളിയെന്ന് പറയുന്നില്ല, അതുമാതിരി സുരാജേട്ടൻ ചെയ്തത്. പിന്നെ ഡയറക്ഷൻ എന്ന് പറയുകയാണെങ്കിൽ എന്താ ഞാൻ പറഞ്ഞില്ല, ഔട്ട് ആൻഡ് ഔട്ട് മാസ് പടമല്ല, ഒരു അതിൻ്റേതായ ലാഗുണ്ട്. പക്ഷേ ഓരോ ലാഗ് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു ഹൈ മൊമെൻറ്റ് വരും, പിന്നെ ലാഗ് വന്നിട്ട് പിന്നെ ഹൈ മൊമെൻറ്റ്സ്, അങ്ങനെ ഇതാ ഒരു മാസ് പടമല്ല, ഒരു ഫാമിലി ഇമോഷണൽ ഡ്രാമ ആ ഒരു കണക്ട് പടമാണ്. ഇത് ഓടുമെന്ന് എനിക്കറിയില്ല. ന്യൂട്രൽ ഫാൻസിനിടയ്ക്ക് ഇത്ര ലാഗും പിന്നെ കുറച്ച് ഡ്യൂറേഷനും കൂടുതലല്ല. ഡ്യൂറേഷൻ ഒന്ന് കുറച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഇതായേനെ. നല്ല പടം, കുഴപ്പമില്ല. എന്തോ ഞാൻ അടിപൊളിയായിരുന്നു.
നൈറ്റ് ഷോട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മറ്റേ കൈതി പോലെ അത്രയൊരു ലെവൽ എത്തിയില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു, നല്ലോണം ചെയ്തിട്ടുണ്ട്. വിക്രം സാർ അടിപൊളി, സുരാജേട്ടൻ അടിപൊളി.